ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ Kalady ക്കടുത്തുള്ള നീലീശ്വരം ഗവൺമെൻറ് ഹയർ ഗവൺമെൻറ് സ്കൂളിൻ്റെ ശതാബ്ദി സമാപന ചടങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഈ നീലീശ്വരം ഗവൺമെൻറ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ബന്ധമുള്ളത് ഞാൻ അവിടെ ഹെഡ് മാസ്റ്ററായിട്ട് രണ്ട് വർഷം ഇരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ശതാബ്ദിയുടെ വർഷത്തിലെ വിവിധ പരിപാടികൾക്ക് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ നവംബർ ഒന്നാം തീയതി അതിൻ്റെ സമാപനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ ട്വൻറ്റി ഫോർ ചാനലിൻ്റെ M D Sreekandan Nair sir പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ Angamaly M L A Roji M John, Ernakulam ജില്ലാ കളക്ടർ അടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കും എന്നാണ് അവർ ആഘോഷ കമ്മിറ്റി അറിയിച്ചിട്ടുള്ളത്. ഇവിടുത്തെ വിശേഷങ്ങൾ കാണുന്നതിനും ഇതിൽ പങ്കെടുക്കുന്നതിനും പരിചയമുള്ള മുഖങ്ങൾ ഒന്നുകൂടി പുതുക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
ആദിശങ്കരൻ്റെ ജന്മം കൊണ്ട് പുണ്യമായ സ്ഥലമാണ് Kalady. ഈ Kalady യോട് ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രാമമാണ് നീലീശ്വരം. അതുപോലെ ലോകപ്രസിദ്ധമായ ക്രിസ്തീയ തീർത്ഥാടന കേന്ദ്രമാണ് മലയാറ്റൂർ പള്ളി. ഈ മലയാറ്റൂർ പള്ളിക്കും Kalady ക്കും ഇടയിൽ ഉള്ള ഒരു പ്രദേശമാണ് നീലീശ്വരം. നീലീശ്വരത്തിൻ്റെ ഹൃദയഭാഗത്താണ് പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ഈ വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്.
ശതാബ്ദിയുടെ സമാപനം ഗംഭീരമാണ് അല്ലേ?
ഇനാഗുറേഷനും ഗംഭീരമായിരുന്നു. അന്ന് സഭ വന്നില്ലല്ലോ.
ആ ആ അന്ന് വന്നില്ല.
ഇരിക്കുന്നില്ല സാറേ, എന്നാലേ കാണാൻ പറ്റുള്ളൂ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം.
സ്കൂൾ നീലീശ്വരം ഗവൺമെൻറ് എൽ പി സ്കൂളിലെ മുൻ പ്രധാനാധ്യാപകൻ ശ്രീ സുബ്രഹ്മണ്യൻ സാറാണ് എന്നോടൊപ്പം ഉള്ളത്. സാറിനെ കണ്ടിട്ട് വളരെ കാലമായി. അപ്പോൾ ഇവിടെ വച്ച് ഈ ശതാബ്ദി സമാപന ചടങ്ങോട് അനുബന്ധിച്ച് ഞാനിവിടെ വന്നപ്പോഴാണ് സാറിനെ കാണാൻ കഴിഞ്ഞത്. വളരെ സന്തോഷം സാറേ.
ആ വളരെ സന്തോഷം, സന്തോഷം, നല്ല വിശേഷം.
എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ? ആ.
നമുക്ക് ജൂ ഈ പ്ലാറ്റിനം ജൂബിലിന്ന് നമ്മൾ പങ്കെടുക്കേണ്ടത് ഒരു അത്യാവശ്യമാണല്ലോ.
അതെ അതെ, നമ്മുടെ പൂർവ്വ സ്കൂളാണല്ലോ.
അതെ അതെ. ഞാൻ പൂർവ്വ സ്കൂളിൽ മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ സ്കൂളിൽ പഠിച്ചു, ഈ സ്കൂളിൽ ജോലി ചെയ്തു, എന്നെ പഠിപ്പിച്ച അധ്യാപകരുടെ കൂടെ ജോലി ചെയ്തു, ഈ സ്കൂളിൽ ഹെഡ് മാസ്റ്ററായിട്ട് റിട്ടയർ ചെയ്തു.
ആ ആ ആ ആ റിട്ടയർ ചെയ്തു.
അങ്ങനെ ആരുമില്ല.
ആ സാറിന് പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, അധ്യാപക ഏഹ്, ശ്രേഷ്ഠ അവാർഡ് സാറിന് സ്റ്റേറ്റ് അവാർഡ് ലഭിച്ച ആളാണ്.
ആ ആ ആ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി, പിന്നെ ഗുരുശ്രേഷ്ഠ അവാർഡ് കിട്ടി, എക്സലൻസ് അവാർഡ് കിട്ടി.
അധ്യാപക ഗുരുശ്രേഷ്ഠ അവാർഡ് കിട്ടി, എക്സലൻസ്. അങ്ങനെ മൂന്ന് അധ്യാപക അവാർഡിന്റെ ജേതാവാണ് സാറ്. ഇപ്പോൾ സാറ് വിശ്രമ ജീവിതം നയിക്കുന്നു അതോ?
വിശ്രമം. ഈ സ്കൂളാണിത്, ഈ ഓഡിറ്റോറിയം ഇരിക്കുന്നത്.
ആ ഇതെ അത് ശരി.
ആ
അന്ന് സ്കൂൾ ഇവിടെ ആയിരുന്നോ?
അന്ന് ഇന്ന് സെന്റ് ജോസഫ്സ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളായിരുന്നത്, സെൽഫ് ഫൈനാൻസിങ് ആയിരുന്നു അന്ന്.
ആ അത് ശരി.
അപ്പോൾ സമീപത്ത് മലയാറ്റൂരും എസ് എൻ ഡി പിയിലും ഹൈസ്കൂൾ വന്നപ്പോൾ ഫീസില്ലാതെ അവിടെ.
ആ ആ
പിന്നെ ഇത് ആൺകുട്ടികൾ മാത്രമായിരുന്നു അവിടെ.
അത് ശരി.
അപ്പോൾ പിള്ളേരുടെ എണ്ണം കുറഞ്ഞു.
ആ ആ ആ
അപ്പോൾ കൊവേന്തയുടെ മാനേജ്മെൻറ്റ് നടത്തിക്കൊണ്ട് പോകാൻ ബുദ്ധിമുട്ട് വന്നു.
ഉം, ഉം.
അപ്പോൾ നിർത്തി.
അത് ശരി.
അന്ന് എയ്ഡഡ് സ്കൂളാക്കാൻ സാധിക്കുമായിരുന്നു.
ആ S N D P higher secondary സ്കൂളിലെ ടീച്ചേഴ്സാണ്.
പക്ഷേ വേണ്ട, എനിക്ക് വീട്ടിൽ വീട്ടിൽ വന്നൊരു പാക്ക്
ടീച്ചറുടെ പേര് പറയൂ.
എൻ്റെ പേര് അഞ്ജു.
അഞ്ജു.
മറ്റേ തൈ എന്ത് ചെയ്തു?
ഏത് സബ്ജക്റ്റ്
ഞാൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ.
ടീച്ചറെ?
ധന്യ, എക്കണോമിക്സ്.
അത് വെട്ടിക്കുകയാണ്, ഞാൻ കുഴിയാ കുത്തിട്ടാ.
വീടൊക്കെ ഇവിടെ അടുത്ത് തന്നെ, ആശ്രമ റോഡാണ്.
എൻ്റെ വീട് Kalady ആശ്രമ റോഡ് തന്നെ.
ഉം.
ആ ഞാനിത്.
ഓക്കെ.
എനിക്കൊരു പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഞാനിപ്പോൾ സ്കൂളിൽ ആയായിട്ട് വർക്ക് ചെയ്യുന്നു.
നേരത്തെ പഞ്ചായത്തിൽ മെമ്പറാണ്, സ്റ്റാൻഡിങ് കമ്മിറ്റി ആയിരുന്നു.
നേരത്തെ പഞ്ചായത്തിൽ മെമ്പറായിരുന്നു. സ്റ്റാൻഡിങ് കമ്മിറ്റി ആയിരുന്നില്ല.
ഇവിടെ വെച്ച് എൻ്റെ സുഹൃത്തും ഞാൻ ഈ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപകനായി വരുന്ന കാലഘട്ടത്തിൽ മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്ന ശ്രീ സന്തോഷ് ബാലകൃഷ്ണനാണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തെ കണ്ടുമുട്ടിയതിൽ വളരെ സന്തോഷം. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഈ സ്കൂളിനെ കുറിച്ചും ഈ നാടിനെ കുറിച്ചും ഒക്കെയുള്ള നമുക്ക് കേൾക്കാം. പറയൂ.
എനിക്ക് സാറിനെ കണ്ടുകിട്ടിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്. കാരണം ഞാൻ സാറ് സ്കൂളിലിരിക്കുന്ന സമയത്താണ് മലയാറ്റൂർ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റ് ആയിരുന്ന സമയത്ത് ആ, ഈ സ്കൂളിലേക്ക് ഒരു ആ, സ്കൂൾ ബസ് വാങ്ങി നൽകിയത്. അത് അതിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥൻ ആനന്ദ സാറായിരുന്നു. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം വളരെ വലുതാണ്. ഇപ്പം ഇപ്പോൾ ഞാൻ ആ, മെമ്പർ സ്ഥാനത്തൊന്നുമില്ല, രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തനം കുറച്ചു. ഇപ്പോൾ ഞാൻ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഞാനൊരു ഇൻഷുറൻസ് ഏജൻ്റാണ്. അതിൻ്റെ തിരക്കുള്ളതുകൊണ്ടാണ് ഇപ്പോൾ രാഷ്ട്രീയ രംഗത്ത് പയ്യെ പിന്നോട്ട് വലിഞ്ഞേക്കുന്നത്. പക്ഷേ എന്നാലും ഈ നീലീശ്വരം ഗവൺമെൻറ് സ്കൂൾ എന്ന് പറയുമ്പോൾ അതൊരു വികാരമാണ്. കാരണം എല്ലാം ഈ സാറിനോ കണ്ടുമുട്ടിയുള്ള സന്തോഷം ഒന്നുകൂടി ആവർത്തിച്ചുകൊണ്ട് നിർത്തുന്നു.
നിർവഹിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോയ് അമ്പൂക്കാരത്തിൽ.
സ്നേഹമുള്ള മാതാപിതാക്കളെ, സ്നേഹമുള്ള കുഞ്ഞുമക്കളെ, വളരെ സന്തോഷത്തോടെയാണ് ഞാനിന്ന് ഇവിടെ നിൽക്കുക. കാരണം കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷം നമ്മുടെ വിദ്യാലയത്തെ നയിച്ച അധ്യാപകരുണ്ട്, പി ടി എ ഉണ്ട്.
ഉദ്ഘാടകനുമായ അവോക്കാരൻ, മുഖ്യ അതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്ന എസ് കെ ശ്രീകണ്ഠൻ നായർ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഏറെ.
പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, അധ്യാപകരെ, വേദിയിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഈ നീലീശ്വരം എന്ന് പറയുന്ന ഈ ഗവൺമെൻറ് എൽ പി സ്കൂള് ഈ നാടിൻ്റെ ഒരു വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എഴുപത്തഞ്ച് കൊല്ലമൊക്കെ പിന്നിട്ട് പ്ലാറ്റിനം ജൂബിലിയൊക്കെ ആഘോഷിക്കുന്ന ഒരു പള്ളിക്കൂടം എന്ന് പറയുമ്പം, ഞാനും ഒരു അധ്യാപകനായിരുന്നു കുറച്ച് കാലം. നിങ്ങളുടെ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. തൃശ്ശൂരിലെ കേരളവർമ്മ എന്നൊരു കോളേജിൽ ഞാൻ കുറച്ചു കാലം അധ്യാപകനായിരുന്നു. ജീവിതത്തിൽ ഏറ്റവും നല്ല ജോലി ഏതാന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും ഒരു അധ്യാപകൻ്റെ ജോലിയാണെന്ന് പറയും. കാര്യം വലിയൊരു തലമുറയെ വാർത്തെടുക്കുമെന്ന് മാത്രമല്ല, ഒരുപാട് കുട്ടികളുടെയും അവരുടെ രക്ഷകർത്താക്കളുടെയും സ്നേഹ സാമ്രാജ്യം പിടിച്ചെടുക്കാൻ നമുക്ക് കഴിയും. നമ്മൾ നല്ല ഇരുത്തം വന്ന ഒരു അധ്യാപകനാണെങ്കിൽ, നമുക്ക് കുട്ടികളോട് കുട്ടിത്തമില്ലാതെ പെരുമാറാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ഒരു അധ്യാപകൻ്റെ ജീവിതം വളരെ വളരെ ഐശ്വര്യ സമൃദ്ധമാണ്. ഒരിക്കൽ നമ്മുടെ എ പി ജെ അബ്ദുൽ കലാമിനോടൊരു കുട്ടി ചോദിച്ചു, അങ്ങ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന അധ്യാപകൻ ആര് എന്ന് ചോദിച്ചു. നിങ്ങൾ ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, നിങ്ങളെ ഉറക്കാതാക്കുന്നതാണ് സ്വപ്നമെന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ചില യാത്രകളൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. നിങ്ങൾ പറയുന്ന പോലെ രാഷ്ട്രപതി മന്ദിരത്തിൽ നിന്നുള്ള പത്തൊൻപത് കാറിൻ്റെ നടുവിൽ സെക്യൂരിറ്റിയോടെ വരുന്ന വരവല്ല. തിരുവനന്തപുരത്ത് ഗുരുവായൂരപ്പൻ്റെ ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിനടുത്തായിരുന്നു ഇദ്ദേഹം തുക്കു തുമ്പ വിക്രം സാരാഭായ് സ്പേസ് സെൻ്ററിൽ ജോലി ചെയ്യുമ്പോൾ താമസിച്ചിരുന്നത്. അപ്പോൾ അന്ന് അദ്ദേഹം അദ്ദേഹത്തിനെ ഒരു ഒരു അരക്കിറുക്കനായിട്ട് അന്ന് ആളിൽ കാണുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുട അതേ കക്ഷത്തിൽ വെച്ചേക്കും, ഇട്ടിരിക്കുന്ന വള്ളിച്ചെരുപ്പിട്ട് തലയിൽ വെച്ചേക്കും മഴയത്ത്. ഇങ്ങനെ വരുന്ന ഒരാൾ. ആ ഗുരുവായൂരപ്പൻ്റെ ഹോട്ടലിൻ്റെ ഉടമയ്ക്കാണെങ്കിൽ ഇദ്ദേഹത്തിനെ കാണുന്നത് താല്പര്യമില്ല. അതേ നല്ല ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട് പോകും. എന്നാൽ ഉപരാഷ്ട്രപതിയായി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം മാതൃഭൂമി പത്രത്തിലാണെന്ന് തോന്നുന്നു, ഇദ്ദേഹം ഒരു അഭിമുഖം കൊടുത്തു. അന്ന് സ്നേഹമിശ്രിതമായ പെരുമാറ്റം കൊണ്ട് ഞാൻ അദ്ദേഹത്തെ വീർപ്പ് മുട്ടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കളഞ്ഞു. അത് കുഴപ്പമില്ല. പിന്നീട് രാഷ്ട്രപതി അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തിന് സമ്മാനങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്തു. ഞാനൊരിക്കലും പറയാൻ കാരണം ഞാൻ ആ ഹോട്ടലിൻ്റെ ഉള്ളിൽ ഒരു ദിവസം പോയി പോയിട്ട് ഞാൻ അതിൻ്റെ മുതലാളിയോട് ചോദിച്ചു, മുതലാളി ഈ ഇന്ത്യൻ രാഷ്ട്രപതി ഇരുന്ന ബെഞ്ച് ഏതാന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു, ഈ ബെഞ്ചാ എന്ന് പറഞ്ഞു. ഞാനവിടെ പോയിരുന്നു. അദ്ദേഹം എന്താ കഴിച്ചിരുന്നു? ഇഡ്ഡലിയും ചമ്മന്തിയും വടയാന്ന് പറഞ്ഞു. അത് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ കൗണ്ടറിൽ വന്ന് പൈസ കൊടുക്കാൻ വെച്ചാൽ എന്താ അത് അവിടെ തന്നെ ഇരിക്കണം നിർബന്ധം. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, ഒരു പഞ്ചായത്ത് പ്രസിഡന്റെങ്കിലും ആവുമല്ലോ. കാര്യം അവിടെ ഇരുന്ന ഒരാൾ രാഷ്ട്രപതിയായെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു അവസരം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് കഴിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു ബുദ്ധിരാക്ഷസനായ രാഷ്ട്രപതിയായിരുന്നു doctor A P J Abdul Kalam. അപ്പോൾ അദ്ദേഹത്തോടാണ് ഒരു കുട്ടി ഇങ്ങനെ ചോദിച്ചത്, അങ്ങയെ സ്വാധീനിച്ച അധ്യാപകൻ ആര് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, പറന്നുയരുന്നൊരു പക്ഷിയെക്കുറിച്ച് കുട്ടിക്കാലത്തൊരു അധ്യാപകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പഠിപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു കിളി ഇങ്ങനെ താഴെ നിന്ന് പറന്നിങ്ങനെ ഉയർന്നു വരുന്നത് തോന്നും. ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഒരു പക്ഷി ഇങ്ങനെ അടപടലം വീണ് കിടക്കുന്നൊരു പക്ഷി. ആ പക്ഷി ഇങ്ങനെ ചിറകടിച്ച് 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 ഇങ്ങനെ അതിൻ്റെ അതിൻ്റെ ആകാശത്തെത്തുമ്പം അത് പറന്നിങ്ങനെ അങ്ങ് പോകുന്നു. അപ്പോൾ അപ്പോൾ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വലിയ വലിയ സ്വപ്നങ്ങൾ ഉണ്ടാക്കാനും വലിയ ആകാശത്തേക്ക് പറക്കണമെന്ന് എന്നെ പ്രേരിപ്പിക്കുകയും ചെയ്ത് ആ അധ്യാപകനാണ്. എപ്പോഴും അധ്യാപകർ അങ്ങനെയാണ്. ഒരു കുട്ടി ഏറ്റവും സ്വാധീനിക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ ആ കുട്ടി ജനിക്കുമ്പോഴും ആ കുട്ടിയുടെ ശൈശവത്തിലും ചെറിയ കാലത്തിലും തീർച്ചയായിട്ടും മാതാപിതാക്കളായിരിക്കും. അമ്മയ്ക്കും അച്ഛനുമൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ താല്പര്യവും സ്നേഹവും. എന്നാൽ അത് കഴിഞ്ഞ് പള്ളിക്കൂടത്തിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ, ഒരു അക്ഷരമുറ്റത്തേക്ക് കടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അധ്യാപകനാണ് അവൻ്റെ മോഡൽ. അവനെ സമൂഹത്തിന് ആവശ്യമുള്ള ആളാക്കി മാറ്റുന്നതും സാമൂഹ്യവിരുദ്ധനാക്കുന്നതും ഒക്കെ അധ്യാപകനാണ്. എപ്പോഴധ്യാപകൻ ചൂരൽ താഴെ വെച്ചോ അവിടെ നിന്നാണ് നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത്. കുട്ടികൾക്ക് അധ്യാപകരെ ഭയമില്ലാതെ വന്നു. അധ്യാപകർ എനിക്കെന്ത് വേണമെന്ന് തോന്നിത്തുടങ്ങിയ ഒരു കാലം നിങ്ങൾക്കറിയാം.
നീലീശ്വരം പള്ളിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. നീലീശ്വരം ഗവൺമെൻറ് സ്കൂളിൻ്റെ ശതാബ്ദി സഭ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ വ്ളോഗിലുള്ളത്. ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ YouTube channel Anand Scapes subscribe ചെയ്യണം. ഇനിയും അടുത്ത ഒരു ഡെസ്റ്റിനേഷനുമായി ഞാൻ വരും വരെ എല്ലാവർക്കും ബൈ.